ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന മനുസ്മൃതിയിലെ ശ്ലോകശകലത്തിന് സ്ത്രീകൾ സ്വാതന്ത്ര്യമർഹിക്കുന്നില്ല എന്നു ദുർവ്യാഖ്യാനം ചെയ്തതിനെ ആസ്പദമാക്കിയാണ് ഈ ചർച്ച. വാസ്തവത്തിൽ മനുസ്മൃതി ഈ സന്ദർഭത്തിൽ പറയുന്നത് സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചാണ്. അതവരുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി പരാമർശിക്കുന്നതായി തെറ്റിദ്ധരിച്ചു. ശ്രദ്ധേയരായ നിയമവിദഗ്ധർ പോലും ഇതേ വാചാടോപം നടത്തിയിട്ടുണ്ട്. കൂടുതൽ വൈചിത്ര്യം ചില സംസ്കൃതാധ്യാപകരുടെ പരാമർശങ്ങളാണ്. ഈ ചർച്ചയുടെ വിഷയവും സംസ്കൃത ഭാഷയ്ക്കെതിരായ ആക്രമണങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ത്രീകളെ മുക്തകണ്ഠം പ്രശംസിച്ച ഒരു ഗ്രന്ഥമാണ് മനുസ്മൃതി. ഇത് അംഗീകരിക്കാൻ ചിലർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്ക് മനുസ്മൃതിയാണ് കാരണമെന്ന് പറഞ്ഞ് കത്തിച്ചു കളഞ്ഞിട്ടുള്ള പുസ്തകമല്ലേ? അതേ മനുസ്മൃതിയിലെ അതേ വിവാദപരമായ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന ശ്ലോകശകലത്തെ ആസ്പദമാക്കിയാണ് ഈ ചർച്ച. ഒരു വാക്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം അതിലെ എല്ലാ പദങ്ങളുടെയും അർത്ഥം കൂടിച്ചേരുമ്പോഴാണ് പൂർണ്ണമാകുന്നതെന്നിരിക്കെ ഒരംശം മാത്രം അടർത്തിയെടുത്ത് അതിന് സ്ത്രീകൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന ദുർവ്യാഖ്യാനവും ചെയ്തത് കണ്ടാൽ മനുസ്മൃതിയെ ഇകഴ്ത്തിക്കാണിക്കാൻ ഒരു കാരണത്തിനായി കാത്തിരുന്നതുപോലെ തോന്നും. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെ സംസ്കൃത ഭാഷയുടെ വാക്യഘടനയും അർത്ഥതലങ്ങളും മനസ്സിലാക്കാതെ വിഷയവും സന്ദർഭവും പരിഗണിക്കാതെ നടത്തിയ ഈ വ്യാഖ്യാനം, ഈ ദുർവ്യാഖ്യാനം ഒരു മഹത്തായ ഗ്രന്ഥത്തിൻ്റെ പ്രതിച്ഛായയ്ക്കും അതിലെ സ്ത്രീത്വത്തിൻ്റെ ചിത്രീകരണത്തിനും ഒരുപാട് മങ്ങലേൽപ്പിച്ചു. ഈ ദുർവ്യാഖ്യാനം വർഷങ്ങളായി പ്രചാരത്തിലുണ്ട്. ഇന്നും വലിയ തോതിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. ഒരു പക്ഷേ ഈ തെറ്റിദ്ധാരണയ്ക്ക് കാരണം മാതൃഭാഷയുടെ സ്വാധീനവുമായിരിക്കാം. പ്രാദേശിക ഭാഷകളിലെ സ്വാതന്ത്ര്യം എന്ന വാക്കിന് തത്തുല്യമായി സംസ്കൃതത്തിലും അതേ വാക്ക് തന്നെ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ഇവിടെ ഈ ശ്ലോകം സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. മനുസ്മൃതി പറയുന്നതെല്ലാം പ്രചരിപ്പിക്കുകയോ അംഗീകരിക്കുകയോ മനുസ്മൃതിയുടെ തത്വങ്ങൾ മറച്ചുവെക്കുകയോ ഒന്നുമല്ല ഉദ്ദേശ്യം. മറിച്ച് ശുദ്ധമായ ഒരു പഠന വിഷയത്തെ സമീപിക്കുമ്പോൾ നമ്മൾ പിന്തുടരുന്ന നിയമങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും ഈ ചർച്ച നടക്കുക. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ മനുസ്മൃതി കത്തിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. തൊട്ടുകൂടായ്മയായിരുന്നു അന്നത്തെ വിഷയം. പക്ഷേ ആ സംഭവം മനുസ്മൃതിക്കെതിരെ വ്യാപകമായ ദുഷ്പ്രചരണത്തിന് തുടക്കമിട്ടു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ രോഷാകുലരായ ഒരു ജനക്കൂട്ടം മനുസ്മൃതിയുടെ പകർപ്പുകൾ കൂട്ടിയിട്ട് കത്തിച്ചു. ഇത്തവണ സ്ത്രീ സ്വാതന്ത്ര്യമായിരുന്നു വിഷയം. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, അതായത് സ്ത്രീകൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന് മനുസ്മൃതി പറഞ്ഞത് അക്ഷന്തവ്യമായ അപരാധമാണ് എന്നതായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ച കാരണം. ഒരു കഥയാണ് ഓർമ്മ വരുന്നത്, ചിരപരിചിതമായൊരു കഥ. കാഴ്ചവൈകല്യമുള്ള കുറച്ച് ആളുകൾ ആനയെ കാണാൻ പോയ കഥ.
കാലിൽ തൊട്ടയാൾ ആന തൂണുപോലെയാണെന്നും അടുത്തയാൾ വയറും പരിസരവുമൊക്കെ തൊട്ടു നോക്കിയിട്ട് ആന പാറ പോലെയാണെന്നും മറ്റൊരാൾ വാലിൽ തൊട്ടു നോക്കിയിട്ട് ആന ചൂല് പോലെയാണെന്നുമൊക്കെ പറഞ്ഞ കഥ. ഇവിടെ പിതാവ്, ഭർത്താവ്, മക്കൾ എന്നിവർ സ്ത്രീയുടെ ജീവിതത്തിൻ്റെ മൂന്ന് വ്യത്യസ്ത ഘട്ടങ്ങളിൽ, അതായത് ബാല്യ, യൗവന, വാർദ്ധക്യ അവസ്ഥകളിൽ പരിപാലിക്കാൻ കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ്. രക്ഷതി എന്ന ക്രിയാപദത്തിന് സംരക്ഷിക്കുന്നു എന്നാണ് അർത്ഥം. അതുതന്നെ മൂന്നാം വരിയിൽ രക്ഷന്തി എന്ന് ബഹുവചനത്തിൽ പ്രയോഗിച്ചിരിക്കുന്നു. രക്ഷന്തി സ്ഥാവിരേ പുത്രാഹ എന്ന്. ബഹുവചന നാമപദമായ മക്കൾ എന്നർത്ഥം വരുന്ന പുത്രാഹ എന്ന പദവുമായി സമാന വിഭക്തി നിയമം പാലിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി സ്ത്രീയുടെ പരിപാലകരിൽ പിതാവ്, ഭർത്താവ് എന്നിവ ഏകവചനത്തിലും മക്കൾ പുത്രാഹ എന്നത് ബഹുവചനത്തിലുമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതിന് കാരണം സംസ്കൃതത്തിൽ ഒരു കൂട്ടത്തിലെ ഓരോ അംഗവും സമാന സ്വഭാവവിശേഷതകൾ പങ്കിടുകയും അത്തരമൊരു പരാമർശം അതിലെ എല്ലാ അംഗങ്ങൾക്കും ഒരുപോലെ ബാധകമാവുകയും ചെയ്താൽ ആ കൂട്ടത്തെ പരാമർശിക്കുന്നത് ഒരു നാമപദത്തിൻ്റെ ഏകവചന രൂപം ഉപയോഗിച്ചാണ്. ഇതിന് ജാതൗ ഏകവചനം എന്ന് പറയുന്നു. ഉദാഹരണത്തിന്, ആപ്പിൾ ആരോഗ്യകരമായ ഭക്ഷണമാണ് എന്നതിൻ്റെ അർത്ഥം എല്ലാ ആപ്പിളുകളും ആരോഗ്യത്തിന് നല്ലതാണെന്നല്ലേ? അതുപോലെ പിതാവ്, ഭർത്താവ് എന്നീ വാക്കുകൾ ഓരോ പിതാവിനെയും ഓരോ ഭർത്താവിനെയും സൂചിപ്പിക്കുന്നു. അതേസമയം പുത്രാഹ മക്കൾ എന്നത് ബഹുവചനത്തിലും പ്രയോഗിച്ചിരിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ്? അത് ആൺമക്കളെയും പെൺമക്കളെയും സൂചിപ്പിക്കുക എന്നൊരു പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടിയാണ്. ഇവിടെ പുമാൻ സ്ത്രീയ എന്ന പാണിനിയുടെ വ്യാകരണ നിയമം പ്രയോഗിച്ചിരിക്കുന്നു. സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിലും ഒരേ സംഖ്യയിലും ഒരേ വിഭക്തിയിലുമുള്ള രണ്ട് വാക്കുകൾ സമാസം ചെയ്താൽ പുല്ലിംഗപദം അവശേഷിക്കുമെന്ന് നിയമം പറയുന്നു. അതിനാൽ പുത്രാഹ ആൺകുട്ടികളെന്നും പുത്ര്യഹ പെൺകുട്ടികളെന്നുമുള്ള പുല്ലിംഗ സ്ത്രീലിംഗ പദങ്ങൾ സമാസം ചെയ്താൽ പുത്രാഹ എന്ന പുല്ലിംഗ ബഹുവചന പദം അവശേഷിക്കുമെന്ന് മനസ്സിലാക്കാം. ചുരുക്കത്തിൽ ആൺമക്കൾക്കും പെൺമക്കൾക്കും അവരുടെ അമ്മയെ സംരക്ഷിക്കുന്നതിൽ തുല്യ ഉത്തരവാദിത്തമുണ്ട് എന്നർത്ഥം. സാധാരണയായി ഒരു വാക്യത്തിൽ അഥവാ ഒരു ശ്ലോകത്തിൽ ഒരു ക്രിയാപദം മാത്രമേ ഉണ്ടാകൂ. എന്നാൽ ഈ ശ്ലോകത്തിൽ രക്ഷതി, അർഹതി എന്നിങ്ങനെ രണ്ട് ക്രിയകളുണ്ട്. രക്ഷതിയും അർഹതിയും വർത്തമാനകാലത്തിലെ ക്രിയകളാണ്. വർത്തമാനകാലം അത് പറയുന്ന സമയത്തു നടക്കുന്ന ഒരു പ്രവർത്തനത്തെ സൂചിപ്പിക്കാൻ മാത്രമല്ല, മറിച്ച് ഒരു ക്രിയയുടെ മറ്റ് നിരവധി സവിശേഷതകൾ ചൂണ്ടിക്കാണിക്കാനും ഉപയോഗിക്കപ്പെടുന്നു.
ഇവിടെ ധാതുസംബന്ധേ പ്രത്യയാഹ എന്ന പാണിനിയുടെ വ്യാകരണ നിയമമനുസരിച്ച് ക്രിയകളുടെ അർത്ഥങ്ങൾ തമ്മിൽ വാക്യഘടനാപരമായ ബന്ധമുണ്ടെങ്കിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ കാലത്തിൽ ക്രിയകളുടെ പ്രയോഗം സാധ്യമാണ്. ആദ്യത്തെ രണ്ട് വരികളിൽ ആവർത്തിക്കുന്ന രക്ഷതി എന്ന ക്രിയയും പിന്നീട് മൂന്നാമത്തെ വരിയിലെ രക്ഷന്തി എന്ന ബഹുവചനവും അവസാന വരിയിലെ അർഹതി എന്ന ക്രിയയും സ്ത്രീകളുടെ സുരക്ഷ എന്ന സമാന വിഷയത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രസ്തുത നിയമത്തിൻ്റെ ബലത്തിൽ വർത്തമാനകാലത്തിലുള്ള രക്ഷതി എന്നത് ലോട്ട് ലകാരത്തിൻ്റെ അഥവാ രക്ഷതു എന്നതിൻ്റെ അർത്ഥത്തെ ആശ്രയിക്കുന്നു. അതേസമയം അർഹതി എന്നത് വർത്തമാനകാലത്തിൽ തന്നെ തുടരുന്നു. ഇനി ഇതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിനായി ഓരോ വരിയും അവസാന വരിക്കൊപ്പം ഒന്ന് കൂട്ടി വായിച്ചു നോക്കാം. പിതാ രക്ഷതി കൗമാരേ, ബാല്യത്തിൽ പിതാവ് രക്ഷിക്കണം. ഭർത്താ രക്ഷതി യൗവനെ, യൗവനത്തിൽ ഭർത്താവ് രക്ഷിക്കണം. രക്ഷന്തി സ്ഥാവിരേ പുത്രാഹ, മക്കൾ വാർദ്ധക്യത്തിൽ രക്ഷിക്കണം. അതിനാൽ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, സ്ത്രീ സ്വയം പ്രതിരോധിക്കാൻ പുറപ്പെടേണ്ടതില്ല എന്നതാണ് ലളിതമായ അർത്ഥം. ഹേയ്, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞത് ശരി. പക്ഷേ എങ്ങനെയാണ് ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നതിൻ്റെ അർത്ഥം സ്ത്രീ സ്വയം പ്രതിരോധിക്കാൻ പുറപ്പെടരുത് എന്നാകുന്നത്? മുകളിൽ പിതാവ്, ഭർത്താവ് എന്നിവയിൽ സൂചിപ്പിച്ചതുപോലെ സ്ത്രീ എന്ന വാക്ക് എല്ലാ സ്ത്രീകളെയും സൂചിപ്പിക്കുന്ന ഒരു പൊതുനാമമായി മനസ്സിലാക്കണം. സ്വാതന്ത്ര്യം, അതായത് സ്വപ്രാധാന്യവും സ്വപ്രയത്നവും, ന അർഹതി അർഹിക്കുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം ഒരു ക്രിയയ്ക്ക് നിരവധി അർത്ഥങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയും എന്നതാണ്. ഇവിടെ സ്വാതന്ത്ര്യം എന്ന വാക്കിന് സ്വ, തന്ത്രം എന്നീ രണ്ടംശങ്ങളാണുള്ളത്. സ്വ അർത്ഥമാക്കുന്നത് സ്വന്തം അല്ലെങ്കിൽ സ്വയം എന്നൊക്കെയാണ്. എന്നാൽ തന്ത്രം എന്ന വാക്കിന് അമരകോശ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രശസ്ത സംസ്കൃത നിഘണ്ടുവിൽ തന്ത്രം പ്രധാനേ സിദ്ധാന്തേ സൂത്രവായേ പരിച്ഛദേ എന്നൊക്കെ നിരവധി അർത്ഥങ്ങൾ വിവരിക്കുന്നുണ്ട്. ഈ അർത്ഥങ്ങളിൽ സ്വാതന്ത്ര്യം എന്ന വാക്കിൻ്റെ സാന്ദർഭികമായി യോജിച്ച അർത്ഥം പ്രാധാന്യം, പ്രയത്നം എന്നിവയാണ്. എന്തിനുള്ള പ്രാധാന്യം, എന്തിനുള്ള പ്രയത്നം എന്നാണെങ്കിൽ ആത്മരക്ഷയ്ക്കായുള്ള പ്രയത്നത്തിൽ സ്വന്തം പ്രാധാന്യം എന്നർത്ഥം. സ്വതന്ത്രമായിരിക്കുന്ന അവസ്ഥയ്ക്ക് സ്വാതന്ത്ര്യം എന്നർത്ഥം. അതായത് ഒരു സ്ത്രീ ആത്മരക്ഷയ്ക്കായി സ്വയം പരിശ്രമിക്കേണ്ടി വരുന്ന അവസ്ഥയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അങ്ങനൊരവസ്ഥ വരാതെ നോക്കണമെന്ന് താല്പര്യം. അങ്ങനെ സ്വാതന്ത്ര്യം എന്ന വാക്കിൻ്റെ സന്ദർഭോചിതമായ അർത്ഥം മനസ്സിലാക്കാൻ ഇനി ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ മനുസ്മൃതിയിൽ അസ്വതന്ത്ര എന്ന പദം പ്രയോഗിച്ചിരിക്കുന്ന മറ്റൊരു ശ്ലോകമുണ്ട്. അസ്വതന്ത്രാഹ സ്ത്രീയഃ കാര്യാഹ പുരുഷൈഃ സ്വൈർദിവാനിശം എന്നാണ് ശ്ലോകം.
വിഷയേഷു ച സജ്ജന്ത്യ സംസ്ഥാപ്യ ആത്മനോ വശേ. സ്ത്രീ സ്വരക്ഷയ്ക്കായി സ്വയം ഇറങ്ങിപ്പുറപ്പെടാനുള്ള സാഹചര്യമുണ്ടാവാത്ത വിധം നിരന്തരമായ സംരക്ഷണം നൽകണം എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. എനിക്ക് സ്വയം പ്രതിരോധിക്കാനൊക്കെ അറിയാം, എന്തിനാണ് പുരുഷന്മാരെന്നെ സംരക്ഷിക്കുന്നത്? എന്നെ സംരക്ഷിക്കാൻ അവരാരാണ് എന്നൊരു പക്ഷേ ഒരു സ്ത്രീ തന്നെ ചോദിച്ചാലോ? വാസ്തവത്തിൽ ഈ ശ്ലോകത്തിൽ ശ്രദ്ധേയങ്ങളായ മറ്റു പല വസ്തുതകളുമുണ്ട്. ഉദാഹരണത്തിന് പുരുഷൈഹി സ്വൈഹി, അതായത് സ്വന്തം പുരുഷന്മാരാൽ അച്ഛൻ, ഭർത്താവ്, സഹോദരന്മാർ, മക്കൾ, സുഹൃത്ത് എന്നിവരെയാണ് ഉദ്ദേശിച്ചത്. പുരുഷനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്കുണ്ടായിരുന്ന കാലത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പുരുഷന്മാർ അവരുടെ സ്ത്രീകളെ സംരക്ഷിക്കണം എന്ന രാജകൽപ്പനയൊന്നുമല്ല. നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്ത്രീകളെ ഇത്ര വാഴ്ത്തിപ്പാടിയ മറ്റൊരു ഗ്രന്ഥമുണ്ടാവില്ല. പിതൃഭിർഭ്രാതൃഭിശ്ചൈതാഃ പതിഭിർദേവരൈസ്തഥാ പൂജ്യാ ഭൂഷയിതവ്യാശ്ച ബഹുകല്യാണമീപ്സുഭിഃ. പിതാക്കന്മാരും സഹോദരന്മാരും ഭർത്താക്കന്മാരും സഹോദരീ ഭർത്താക്കന്മാരും എല്ലാവരുടെയും നന്മയ്ക്കായി സ്ത്രീകളെ ബഹുമാനിക്കുകയും അവരെ വസ്ത്രാഭരണാദികൾ കൊണ്ട് അലങ്കരിക്കുകയും വേണം എന്നാണ് മനുസ്മൃതി പറയുന്നത്. അതുപോലെ യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഃ യത്രൈതാസ്തു ന പൂജ്യന്തേ സർവാസ്തത്രാഫലാഃ ക്രിയാഃ. അതായത് സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഇടം പവിത്ര വാസസ്ഥലമാണ്. അതല്ലാത്ത ഇടങ്ങളിലെ മനുഷ്യൻ്റെ എല്ലാ പ്രയത്നങ്ങളും വ്യർത്ഥമാണ്. പെൺമക്കളും ഭാര്യയും മരുമക്കളും ദുരിതമനുഭവിക്കുന്ന ഓരോ കുടുംബത്തിനും മനുസ്മൃതി മുന്നറിയിപ്പ് നൽകുകയും എന്നാൽ അവർ സമാധാനത്തിൽ കഴിയുന്ന കുടുംബങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്നു. ശോചന്തി ജാമയോ യത്ര വിനശ്യത്യാശു തത്കുലം ന ശോചന്തിതു യത്രൈതാഹ വർദ്ധത്തെ തദ്ധി സർവദാ. സ്ത്രീകളെ സംരക്ഷിക്കാതിരുന്നാൽ അത് രണ്ട് കുടുംബങ്ങളെ ദുഃഖത്തിലാഴ്ത്തും. സൂക്ഷ്മേഭ്യോപി പ്രസംഗേഭ്യഃ സ്ത്രിയോ രക്ഷ്യാഃ വിശേഷതഃ ദ്വയോഃ കുലയോഃ ശോകമാവഹേയുരരക്ഷിതാഃ. അതുപോലെ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ സംരക്ഷിക്കുന്നത് വഴി സ്ത്രീയുടെ അരക്ഷിതാവസ്ഥ കൊണ്ട് സംഭവിക്കാവുന്ന തീരാവേദനയിൽ നിന്ന് അവൻ്റെ കുടുംബത്തെ, അവൻ്റെ സ്വഭാവത്തെ, അവൻ്റെ മക്കളെ, ഒരു സ്നേഹനിധിയായ പിതാവ്, കരുതലുള്ള ഭർത്താവ്, ഒരു നല്ല മനുഷ്യൻ എന്നീ നിലകളിൽ അവൻ്റെ കടമയെയും സ്വയം അവനെ തന്നെയുമാണ് സംരക്ഷിക്കുന്നതെന്ന് മനുസ്മൃതി പറയുന്നു. സ്വാം പ്രസൂതിം ചരിത്രം ച കുലമാത്മാനമേവ ച സ്വം ച ധർമ്മം പ്രയത്നേന ജായാം രക്ഷൻ ഹി രക്ഷതി. മനുസ്മൃതിയുടെ കാലത്തുണ്ടായിരുന്ന ഭാരതീയർക്ക് അവരുടെ മക്കളോളം വലിയ മറ്റൊരു നിധി ഉണ്ടായിരുന്നില്ല. സ്വന്തം കുടുംബത്തിലെ പെൺകുഞ്ഞിനെ ഒരു ദേവതയെപ്പോലെയാണ് അവർ താലോലിച്ചു വളർത്തിയിരുന്നത്.
ഈ ചർച്ചയ്ക്കാസ്പദമായ വിഷയവും സംസ്കൃത ഭാഷയോടുള്ള വിദ്വേഷവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. സംസ്കൃതമൊരു മൃതഭാഷയാണെന്നതാണ് പ്രധാന ആരോപണം. നാം കണ്ടിട്ടുമില്ല, നമുക്കൊട്ടറിയുകയുമില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മറ്റൊന്ന് ജീവനോടെ ഇല്ല എന്ന് പറയുന്നത് വിഡ്ഢിത്തമല്ലേ? സംസ്കൃതം പക്ഷപാതപരമാണെന്നതാണ് മറ്റൊരു വാദം. ഇതൊരന്ധമായ നിലപാടാണ്. കാരണം അറിവുള്ളവരെ ഇത്രയും ആദരിച്ചിട്ടുള്ള മറ്റൊരു സംസ്കാരം ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല എന്നതാണ് വസ്തുത. സംസ്കൃതത്തിൽ അനേകം ബൗദ്ധിക സംഭാവനകൾ നൽകിയിട്ടുള്ളത് ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ള പണ്ഡിതന്മാരാണ്. അതുപോലെ സംസ്കൃതം വളരെ സാങ്കേതികമാണെന്നും അതിനാൽ അത് ജനസാമാന്യത്തിന് അപ്രാപ്യമാണെന്നുമാണ് മറ്റൊരാക്ഷേപം. സാങ്കേതിക മികവ് ഒരു വലിയ ഗുണമല്ലേ? അതുകൊണ്ടല്ലേ നമ്മുടെ പുരാതന ബൗദ്ധിക നിധികളിൽ പലതും കേടുകൂടാതെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സംസ്കൃത ഭാഷയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ആവശ്യമായ പരിശീലനമില്ലാതെ ഈ ഗ്രന്ഥങ്ങളിലെ പ്രതിപാദ്യ വിഷയങ്ങളെ യഥാവിധി മനസ്സിലാക്കാൻ സാധിച്ചെന്നു വരില്ല. വാസ്തവത്തിൽ ഒരു നല്ല സമൂഹ ജീവിതം ഉറപ്പാക്കുന്നതിന് ദൈനംദിന ജീവിതത്തിൽ അനുവർത്തിച്ചു വരേണ്ട ധാർമ്മിക മൂല്യങ്ങളെയും വ്യവഹാര രീതികളെയുമാണ് മനുസ്മൃതി പ്രതിപാദിക്കുന്നത്. അതിൽ നമ്മുടെ നാടിൻ്റെ ചരിത്ര, സാംസ്കാരിക, ഭാഷാപരമായ വിഷയങ്ങൾ, തത്വചിന്താ ശകലങ്ങൾ, മനഃശാസ്ത്രപരമായ വിഷയങ്ങൾ എന്നിങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. മാത്രമല്ല, സ്മൃതികൾ മാറുന്ന സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റത്തിന് വിധേയമാണെന്ന് സ്മൃതികൾ തന്നെ പറയുന്നു. അങ്ങനെയാണ് ഏകദേശം 28 സ്മൃതികളുണ്ടായത്. അവയിൽ ഒന്നു മാത്രമാണ് മനുസ്മൃതി. അങ്ങനെ നോക്കിയാൽ മനുസ്മൃതി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കാലഹരണപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും വർത്തമാനകാലത്തിലെ ജീവിതം അർത്ഥവത്തും സന്തോഷപ്രദവുമാക്കാൻ വേണ്ടി, അതിനുള്ള പ്രചോദനം ഉൾക്കൊള്ളാൻ വേണ്ടി കഴിഞ്ഞുപോയ കാലത്തെ കഥകളും കാര്യങ്ങളും നാം പഠിക്കാറില്ലേ? കടന്നുപോയ കാലത്തിലെ നിർമ്മിതികളുടെ അവശിഷ്ടങ്ങൾ പോലും നാം കാത്തുസൂക്ഷിക്കാറില്ലേ? മാത്രമല്ല, വിലമതിക്കാനാവാത്ത സാഹിത്യ, ദാർശനിക, ശാസ്ത്രീയ വിഷയങ്ങളുടെ ഒരു കലവറയാണ് സംസ്കൃതം. കെട്ടുറപ്പുള്ള വ്യാകരണ നിയമങ്ങൾ കൊണ്ട് ചിട്ടപ്പെടുത്തിയ ഭാഷയാണ് സംസ്കൃതം. പാഠദോഷങ്ങൾ പരിശോധിക്കാനും അപാകതകൾ പരിഹരിക്കാനും തെറ്റുകൾ തിരുത്താനും പുതിയ ആശയങ്ങളെ ഉൾക്കൊള്ളാനും ആവിഷ്കരിക്കാനും പ്രാപ്തവുമാണ് സംസ്കൃതം. ഈ സംസ്കൃത ഭാഷയിൽ ആകൃഷ്ടരായ MIT പോലെയുള്ള ലോകോത്തര സാങ്കേതിക സർവകലാശാലകൾ പോലും ആദരവോടെ പഠിപ്പിക്കുന്ന സംസ്കൃത ഭാഷയെ നിരസിക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് പരിഹരിക്കാനാകാത്ത നഷ്ടമായിരിക്കും.